എല്ലാവർക്കും സ്വാഗതം. പുതുശ്ശേരി ഗാർഡൻസിലെ പുതിയ ഓർക്കിഡ്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ചെയ്യുന്നതിന് മുന്നേ എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ കുറച്ച് വീഡിയോസ് മുന്നേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. മഞ്ജു ചേച്ചി നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫ്, നിങ്ങൾക്ക് അറിയാം, എപ്പം വീഡിയോ ചെയ്താലും ചേച്ചിയെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പൊ സ്കിന്നിന് നിങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ട് ചേച്ചി സ്കിന്നിന് എന്തോ പറ്റിയതാന്നൊക്കെ. അപ്പം അതാണ് കേട്ടോ മഞ്ജു ചേച്ചി. മഞ്ജു ചേച്ചി അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. ചേച്ചിക്ക് വേറെ ഒരു രോഗങ്ങളും ഇല്ലായിരുന്നു, സ്കിന്നിനുള്ള ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളായിരുന്നു. ഇവിടുന്ന് മരിക്കുന്നതിന് മൂന്ന് ദിവസം മുന്നേ ഇവിടെ ചേച്ചിക്ക് തോള് വേദന എടുക്കുന്നെന്ന് പറയുകയും പിന്നെ ചേച്ചി വീട്ടില് പോവുകയും ലീവ് പറയുകയും പിറ്റേ ദിവസം മരണപ്പെടുകയാണ് ചെയ്തത്. അറ്റാക്ക് ആണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും മരണം എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് അതാ നമ്മൾ എന്ത് ഭൂമിയിൽ എന്തൊക്കെ ഇതായാലും നമ്മൾ ഭൂമിയിൽ നിന്ന് വിട്ടുപോവേണ്ടവർ തന്നെയാണ്. പക്ഷെ അത് പെട്ടെന്ന് പോകുന്ന മരണങ്ങളിൽ നിന്ന് ദൈവം എല്ലാരെയും കാത്തുരക്ഷിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എല്ലാവർക്കും അറിയുന്നവർക്കെല്ലാം വളരെയധികം ഷോക്കായി പോയി. അപ്പം പിന്നെ അറിയായിരിക്കുമല്ലോ, വീട്ടിലെ അവസ്ഥയാണെങ്കിലും നമ്മുടെ ഗാർഡനിലൊക്കെ ആണെങ്കിലും എല്ലാവർക്കും പ്രയാസം ഉണ്ടായിരുന്നു. ആ അതിൽ നിന്ന് നമ്മൾ ഓവർകം ചെയ്യുകയും അതിനോട് നമ്മൾ മനസ്സിലാക്കുകയും നമ്മൾ പിന്നെ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയും എന്നുള്ളതാണ് നമ്മൾ ഇപ്പൊ നമ്മൾ വിചാരിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പം എന്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ്, ചേച്ചിയുടെ ഫാമി ഞാൻ ചേച്ചിയുടെ വീട് കാണിച്ചോ അല്ലെങ്കിൽ അമ്മയെ കാണിച്ചോ ഒന്നും ഒരു വീട് ചെയ്യാൻ താല്പര്യപ്പെടാത്തത് കൊണ്ടാണ് എപ്പോഴത്തെയും പോലെ ചേച്ചിയുടെ ഉപജീവന മാർഗം ഇവിടെ വരികയും ചേച്ചി ഇവിടെ വീട്ടിലെ അംഗത്തിനെ പോലെ ആയിരുന്നു ഇവിടെ വരികയും ചേച്ചി ഈ ജോലിയൊക്കെ ചെയ്ത ആ ഒരു വരുമാനം കൊണ്ടാണ് ചേച്ചിയുടെ വീട്ടിൽ പൊക്കോണ്ടിരുന്നത്. അച്ഛൻ മരണപ്പെട്ടു പോയി ചേച്ചിയുടെ. അപ്പം അങ്ങനത്തെ പ്രയാസങ്ങളിലൂടെയൊക്കെയാണല്ലോ എപ്പോഴും ഹാപ്പി ആയിട്ട് പുറമേ എപ്പോഴും ഹാപ്പി ആയിട്ടുള്ള ഒരു ചേച്ചിയായിരുന്നു, എല്ലാവരോടും മിണ്ടാനും എടുക്കാനും ഒക്കെ. അപ്പൊ ഇനി ചേച്ചിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന, ചേച്ചിക്ക് ഒരു അഞ്ചു വയസ്സായ മോളുണ്ട്, അവള് തീരെ കുഞ്ഞാണ്. അപ്പൊ അവൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും അവള് വലുതാവുന്ന ആ ഒരു ടൈമിൽ ദൈവം സഹായിച്ച് അവൾക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്. അപ്പൊ അതിലൊരു കൈത്താങ്ങായി എല്ലാവരും കൂടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനോടകം തന്നെ എന്റെ ഒരുപാട് പ്രിയപ്പെട്ട എന്റെ എന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് അവരുടെ അമ്മയുടെ അക്കൗണ്ടിലോട്ട് പൈസ അയച്ചിട്ടുണ്ട്. അതിലൊരുപാട് നന്ദി നിങ്ങളോട്. ദൈവം നിങ്ങൾക്ക് ഞാൻ thank you പറയുന്നത് കാട്ടി നമ്മളുടെ എല്ലാവരുടെ ഒരു കടമയാണല്ലോ. അപ്പം ഒരിക്കലും ഇപ്പൊ നമ്മുടെ ഒരു പേഴ്സണൽ നമ്മുടെ ഒരു ആവശ്യങ്ങൾക്കോ ഒന്നുമല്ല നിങ്ങൾ ആരും എന്ത് സൽക്കർമ്മങ്ങളും ചെയ്യുന്നത്. പക്ഷേ നാളെ ദൈവം നമ്മളോട് ചോദിക്കും എന്നുള്ള ഒരു ചിന്താഗതി ഉള്ളവർ തന്നെയാണ് ആ ഒരു എമൗണ്ട് അയച്ചിട്ടുള്ളത്. അവരുടെ അക്കൗണ്ടിലോട്ട് എമൗണ്ട് ഒപ്പം നിങ്ങൾ എനിക്ക് സ്ക്രീൻഷോട്ട് തരികയും വേണം. കാരണം എന്ന് വെച്ചാല് ചേച്ചിയുടെ അമ്മയുടെ അക്കൗണ്ടിലോട്ടാണ് പോകുന്നത്. പക്ഷെ നമ്മൾ മുഖേന എത്ര രൂപയാണ് അങ്ങോട്ട് അയച്ചേക്കുന്നത് എന്നുള്ള ഒരു ധാരണ നമുക്കും വേണമല്ലോ.
കാരണം നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു കാലഘട്ടം, അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. പിന്നെ ഞാൻ എന്താ പറയുന്ന, നമ്മള് ഉം ദൈവത്തിന്റെ ഒരു ദൈവം നമ്മൾ ആ ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടും നമ്മള് എല്ലാവരും ദൈവത്തിനോടുള്ള നമ്മള് ഒരു ദൈവത്തിനൊരു മറുപടി നമ്മൾ കൊടുക്കണ്ടേ, നാളെ ചെല്ലപ്പം നമ്മൾ എന്ത് ചെയ്തെന്നുള്ള ആ ഒരു ഇത് കൊണ്ടും നമ്മൾക്ക് കുഞ്ഞിന്റെ കാര്യം ഓർക്കപ്പോഴാണെങ്കിലും നമുക്കത് ചെയ്യണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടും ഒക്കെയാണ് എല്ലാവരും എമൗണ്ട് ഇട്ട് തരുന്നത്. അതുകൊണ്ട് തന്നെ ദയവായിട്ട് എല്ലാവരും തുടർന്നും ഒരു ഫിക്സഡ് ആ കുട്ടിയുടെ പേരില് കുട്ടിയുടെ ഒരു കുട്ടി പതിനെട്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷം അവൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ അതിലൊരു ഇത്ര എമൗണ്ട് വന്നാലേ പറ്റുള്ളൂ. അത് അതുകൊണ്ടാണ് ഇപ്പം നമ്മളിങ്ങനെ ചെയ്യുന്നത് പോലും. അപ്പം നിങ്ങൾ എല്ലാവരും എന്താ പറയാ അതിലോട്ട് അങ്ങനെ ചെയ്തിട്ടാലേ കുട്ടിയുടെ ഇതിനകത്തായിട്ട് ഫിക്സഡ് ആയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റൂ. ഫിക്സഡ് ആണെന്ന് തോന്നുന്നല്ലേ, അങ്ങനെയല്ലേ? അപ്പൊ അങ്ങനെ ചെയ്തിടാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ വലിയ ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ അറിയത്തില്ല, എനിക്കറിയത്തില്ല, ബാക്കിയുള്ളവർക്ക് അറിയായിരിക്കും. ഒരുപാട് ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ പറ്റത്തില്ല. അപ്പൊ കുഞ്ഞിന്റെ കുഞ്ഞിന് കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളത് ചെയ്യുന്നത് തന്നെ. പിന്നെ എന്താ പറയാ, നിങ്ങളത് ചെയ്യ തുടർന്നും ഇനിയും ഒരുപാട് പേർക്ക് ഞാൻ പേഴ്സണലി മെസ്സേജ് ചെയ്തു, എനിക്ക് എത്താൻ പറ്റുന്നില്ല, എത്ര പേർക്ക് ഞാൻ അയക്കും എന്നുള്ള വിഷമമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളത് മനസ്സിലാക്കി ആ നമ്മൾ അവൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നന്മയ്ക്ക് വേണ്ടി നമുക്കാർക്കും അങ്ങനെ ഒരു അവസ്ഥ വരുത്താതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതം എന്ന് പറയുന്നത് മാറി മറിഞ്ഞു വരും, നമ്മുടെ കൺട്രോളിലല്ല ജീവിതം എന്ന് പറയുന്നത്. അപ്പം തുടർന്ന് നിങ്ങൾ എല്ലാവരും കൊടുക്കാൻ ഇപ്പൊ ടൈറ്റ് ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രശ്നമില്ല എന്നുള്ളൊരു ടൈമിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാം. അവർക്ക് ഗൂഗിൾ പേയോ അങ്ങനെയുള്ള ഒന്നും യൂസ് ചെയ്യാൻ അറിയത്തില്ല, അങ്ങനെ ഒന്നും അമ്മയ്ക്കില്ല, ഒള്ളി അക്കൗണ്ട് മാത്രമേ ഉള്ളൂ. അതും ഈ എമൗണ്ട് വന്നു കഴിഞ്ഞാൽ കുട്ടിയുടെ പേരിലേക്ക് അത് ചേഞ്ച് ചെയ്ത് ആർക്കും എടുക്കാൻ പറ്റാത്ത രീതിയിൽ സേഫ് ആക്കി ഇടണം എന്നുള്ള ഒരു ഇതാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മള് നമ്മളെപ്പോഴും വിചാരിക്കും, ഞാൻ എപ്പോഴും വിചാരിക്കും ഭൂമിയിൽ നമുക്ക് എന്ത് പ്രശ്നങ്ങൾ നടന്നാലും നമ്മൾ നമ്മളുടെ തൊട്ടടുത്ത് നിൽക്കുന്നവർക്ക് ഒരു പ്രശ്നം വരപ്പം ആണ് നമുക്ക് ആഴത്തിൽ അതിന്റെ ഒരു വിഷമം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യപ്പം നമ്മുടെ പരിസരത്തുള്ളവരാണെങ്കിലും നമുക്ക് അറിയുന്നവരാണെങ്കിലും ഒട്ടും പ്രയാസപ്പെടുന്നവർക്കൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യപ്പം ദൈവം അതിന്റെ അനുഗ്രഹം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. ഇവിടെ വരുന്ന ഒരുപാട് നല്ലവരായ കസ്റ്റമേഴ്സ്, എന്റെ ഓൺലൈനിലുള്ള എന്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ഇതിനോടകം വെച്ച് തന്നെ അവർക്ക് പറ്റുന്ന രീതിയിലും ഒക്കെ അവർ അയച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം നൂറയോടുള്ള വിശ്വാസം കൊണ്ടായിട്ടോ ഞാൻ അയക്കുന്നത്. ഞങ്ങള് നൂറ ഈ പൈസ സേഫ് ആക്കണം, കുട്ടിക്ക് തന്നെ കിട്ടണം, അവരുടെ ആ ഒരു ആ ഒരു ആത്മാർത്ഥത കാണപ്പോ ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഒരിക്കൽ പോലും ഞങ്ങൾ ആരും നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ആ ഒരു വിശ്വാസം എന്നുള്ള ഒരിത് അത് നമ്മൾ എല്ലാരും അങ്ങനെ നമ്മൾ എന്താ പറയാ, ഒരു രൂപ പോലും അന്യന്റെ ഒരു പൈസ ഒരാൾക്ക്, ഞാനിപ്പോഴും ഖുർആന്റെ ഒരു വാക്കായിട്ടോ ഞാൻ ഓർക്കുന്നത്. ഞാൻ നോക്കട്ടെ, ഒരു കസ്റ്റമർ വന്നൊരു മാം.
ഉമ്മാ അക്വേറിയത്തിലാ മാം?
ആ, എനിക്ക് ബില്ലിന്റെ ബുക്ക് വേണം.
ആ ആ ഞാനോ?
നിങ്ങള് ജോലി ചെയ്യുന്നു? ആ, ആണോ?
ഞാൻ അവിടുന്നാ വന്നത്. ആ, എവിടെ താമസിക്കുന്നേ?
ഞാൻ എത്ര
അവിടെ നിന്ന മഞ്ജു ചേച്ചി മരിച്ചത് അറിഞ്ഞായിരുന്നോ?
ഞാനത് ഇന്നാളാണ് അറിഞ്ഞത്.
അറിഞ്ഞായിരുന്നോ?
ഓ, വലിയ സങ്കടമായി.
സങ്കടമായി പോയി കേട്ടൊക്കെ.
സത്യം പറയാം, ഇപ്പോഴും ഒരു കുഞ്ഞുണ്ട്.
ഉണ്ട് മാം, ഒരു കുഞ്ഞുണ്ട്.
എത്ര വയസ്സുണ്ട്?
അഞ്ചു വയസ്സേ ഉള്ളു, എന്റെ മൂത്ത മോന്റെ പ്രായം.
മക്കളൊക്കെ ശരിയാണോ?
അല്ലല്ല, പാടാ.
പെൺകുട്ടികളാണ്.
ഉം നമ്മളിങ്ങനെ ഇപ്പൊ വന്ന മാമിന് മഞ്ജു ചേച്ചി നന്നായിട്ട് അറിയാം. അപ്പം കുഞ്ഞിന്റെ കാര്യമൊക്കെ മാം ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പൊ ഞാൻ അതുകൊണ്ടാ പോസ്റ്റ് ചെയ്ത വീഡിയോ. മാം മഞ്ജു ചേച്ചിയുടെ കാര്യമൊക്കെ ചോദിച്ച്, അപ്പം ഞാൻ ആ കാര്യം ഇങ്ങനെ പറയുമായിരുന്നു, മോളുടെ കാര്യം ചോദിച്ച്. അപ്പം മാമിന് പറ്റുന്ന സഹായം മാമും ചെയ്യും. ഇവിടെ വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നല്ലവരായിട്ടുള്ള ഒരുപാട്, എന്ന് വെച്ചാൽ അവർക്കറിയാം മഞ്ജു ചേച്ചി എങ്ങനെയാന്ന്. ആ മഞ്ജു ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെ അത് ഭയങ്കര ഇതായിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഉം ഖുർആന്റെ ഒരു വാക്കിങ്ങനെ ആലോചിക്കുമായിരുന്നു. നമുക്ക് ഭയങ്കര ഏഴ് വൻപാപങ്ങളെന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട് ഖുർആനില്. ഏറ്റവും വലിയ പാ വൻപാപങ്ങളിൽ ദൈവം ഒരിക്കലും പൊറുക്കൂല എന്ന് പറയുന്ന ഒരു പാപം എന്ന് പറയുന്നത് അനാഥകളുടെ സ്വത്ത് അപഹരിക്കുക, അനാഥകളുടെ അനാഥകൾക്ക് അവകാശപ്പെട്ടത് നമ്മൾ അപഹരിച്ചെടുക്കുക, അങ്ങനെ ഒരു ഇതാണ്. പക്ഷെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ എത്ര പേരങ്ങനെ നല്ല ഇതായിട്ട് ചെയ്യുന്നുള്ളത് അറിയത്തില്ല. അപ്പം അത്രയും അനാഥത്വം, എന്താ പറയാ, നമ്മള് ഞാൻ എല്ലാവരുടെയും കാര്യം പറയാം, അനാഥരായിട്ടുള്ള ഭൂമിയിലുള്ള മനുഷ്യർ ഇപ്പൊ നമ്മൾക്ക് നമ്മ നാളെ നമ്മുടെ അവസ്ഥ അറിയത്തില്ല. എന്നിരുന്നാലും ദൈവം എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ, എല്ലാ മനുഷ്യരെയും സേഫ് ആയിട്ടുള്ള എല്ലാവരുടെയും കയ്യിൽ കുഞ്ഞുങ്ങളാണെങ്കിലും സേഫ് ആയിട്ട് നല്ല കൈകളിൽ കുഞ്ഞുങ്ങള് അത്രയും സേഫ് ആവട്ടെ എന്ന് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയാ, നമ്മള് കുഞ്ഞിന് നമ്മൾ കളക്ട് ചെയ്യുന്ന ആ ഒരു എമൗണ്ട് കുഞ്ഞിന്റെ പേരിൽ അത് കറക്റ്റ് ആക്കുന്നത് വരെ ശരിക്കും പറഞ്ഞാൽ എനിക്കും ഭയങ്കര ഒരു ടെൻഷനാ. ഞാൻ എപ്പോഴും പറഞ്ഞു, പടച്ചോനെ അത് കറക്റ്റ് അവളുടെ പേരിലാക്കി അത് സേഫ് ആക്കി കഴിയപ്പോ നമുക്കൊരു സന്തോഷമാവും. പിന്നെ ഡെയിലി ഉള്ള കാര്യങ്ങൾ അവരുടെ ആണെങ്കിലും ഒക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ശരിക്കും മഞ്ജു ചേച്ചി ആരുടെ മുന്നിൽ ഇപ്പൊ അവര് ചേച്ചി ജോലി ചെയ്താണല്ലോ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ആ ചേച്ചിയുടെ തന്നെ ഒരുപാട് പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ആണ് അവര്. കുടുംബക്കാരെ പോലെ കാണുന്നവര് തന്നെയാണ് ചേച്ചിയെ. അതുകൊണ്ട് ചേച്ചിയെ അത്രയും സ്നേഹിക്കുന്നത് കൊണ്ട് ഒരിക്കലും കൈവിടൂല. ചേച്ചി മരണപ്പെട്ടു പോയാലും ചേച്ചിയെ ഓർക്കുന്ന രീതിയിൽ ചേച്ചിക്ക് വേണ്ടി അവരെന്തെങ്കിലും ചെയ്യണം എന്നുള്ള അതിയായ ആഗ്രഹത്തിൽ ഇരിക്കും. അതെന്ന് വെച്ചാല് അതൊരു സേവനം പോലെയല്ല, അത് അവരുടെ ഒരു കടമ പോലെ, അത് അവരുടെ ഒരു സ്നേഹം കൊണ്ട് ചെയ്യുന്ന.
സ്നേഹം കൊണ്ട് അവർ ചെയ്യുന്നതാണ്. അതൊരിക്കലും ഒരു ഇതായിട്ടുള്ളതല്ല. ചേച്ചി എങ്ങനെയാണോ കുഞ്ഞിനെ നോക്കി അതുപോലെ തന്നെ അവൾക്ക് ഒരു കരുതൽ ഞങ്ങളുടെയും കൂടെ ഒരു ആവശ്യമാണല്ലോ എന്ന് കണ്ടാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അവർക്കെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഒരുപാട് സ്നേഹങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. കാരണം പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് ഇട്ടിട്ടുണ്ട്. ഇനിയും അതിലേക്ക് ആവശ്യമുണ്ട്, എന്നാലേ നമുക്കതൊരു ഇതാക്കി മാറ്റാൻ പറ്റുള്ളൂ. അപ്പം ദയവായിട്ട് എല്ലാവരും സഹകരിച്ച് നിങ്ങൾ എമൗണ്ട് ഒക്കെ ഇടാൻ ശ്രമിക്കണം. പറ്റുന്നത് കഴിയുന്നതൊക്കെ നിങ്ങൾ ഇടണം കേട്ടോ. ചേച്ചിയുടെ അമ്മയുടെ പേരിലുള്ള അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. ഗൂഗിൾ പേ ഇല്ല, അക്കൗണ്ടിൽ ഇടാൻ അറിയാത്തവർ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുക. ദയവേത് എന്റെ അക്കൗണ്ടിലോട്ട് ആരും ഇടരുത്. അത് അത് പറ്റത്തില്ല. കാരണം എന്താ പറയാ, അത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നൂറയുടെ അക്കൗണ്ടിലോട്ട് ഇടട്ടെ, നൂറ എങ്ങ നൂറ എങ്ങ അയച്ചു കൊടുക്കുമെന്ന്. ഞാൻ തീർച്ചയായിട്ടും അയക്കും. പക്ഷേ നമ്മുടെ അക്കൗണ്ടിലോട്ട് വന്ന് പിന്നെ നമ്മളത് സെൻഡ് ചെയ്ത് അത് രണ്ട് അക്കൗണ്ടിലോട്ട് കയറ്റി ആ ഇറക്കി അങ്ങനെ ഒരു ആവശ്യം അതിൻ്റെത് വേണ്ടല്ലോ. എൻ്റെ ഓൾറെഡി ബിസിനസിന്റെ കാര്യങ്ങള് അതിന്റെ ഗൂഗിൾ പേ പേയ്മെന്റ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതും കൂടി അതിന്റെ ആവശ്യമില്ല. അപ്പൊ ത്രൂ ചേച്ചിയുടെ അമ്മയുടെ അക്കൗണ്ടിലോട്ട് തന്നെ അയക്കുക കേട്ടോ. അതാണ് ഒരു പ്രൂഫായിട്ട് നമുക്ക് വേണ്ടത്. അത് അങ്ങനെ തന്നെ അയക്കുക. ഒപ്പം ആ സ്ക്രീൻഷോട്ട് എനിക്കും തരിക. അത് ഞാൻ എഴുതി വെക്കും എങ്ങനെയാണെന്നുള്ളത് ഞാൻ കറക്റ്റ് അത് എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ എന്തേ ഓർക്കിഡ്സ് ഒക്കെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഓണായിട്ട് സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ലോട്ടസ് ടോപ്പർ, പിന്നെ മാലകള്, പാലക്ക, ഇങ്ങനത്തെ എല്ലാ കളക്ഷൻസും ഫാൻസി ഷോപ്പിലും ഉണ്ട്. ജിമിക്കുകൾ വന്നിട്ടുണ്ട്, എല്ലാ കളക്ഷൻസും ഉണ്ട്. അതും നിങ്ങൾക്ക് വേണമെന്നുള്ളവർ എന്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കാം. ഓർക്കിഡ്സ് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരുപാട് ഞാൻ വൈകി പോയി വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാനൊക്കെ അതിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. മനഃപൂർവ്വം അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും. ഞാൻ എപ്പം വീഡിയോ ചെയ്താലും ഒരു പരാതി ഇല്ലാതെ സ്വീകരിക്കുന്നവരാണ് എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ്. എനിക്കത് മനസ്സിലായി. നമുക്കൊരു സിറ്റുവേഷൻ നമ്മൾ ആത്മാർത്ഥമായിട്ട് പറയുമ്പം അതിനോടൊപ്പം ചേർന്ന് നിന്ന് എത്ര പേരാ നമുക്ക് ദൈവം ഈ ഭൂമിയിൽ തന്നിട്ടുള്ള എത്രയും നല്ല മനുഷ്യരാണെന്ന് മനസ്സിലാക്കാനും കൂടിയുള്ള നിമിഷങ്ങളായിരുന്നു ഈ മഞ്ജു ചേച്ചിയുടെ മരണത്തിന് ശേഷം മനസ്സിലാക്കാൻ പറ്റിയത്. മഞ്ജു ചേച്ചി എത്രമാത്രം ആളുകൾ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ അതിനെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേരുടെ കയ്യിൽ ഇപ്പൊ എടുക്കാനില്ല എന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും മനസ്സുകൊണ്ടെങ്കിലും എനിക്ക് തരാൻ പറ്റിയില്ല, എന്റെ കയ്യിലിപ്പം കഴിവില്ല, എനിക്കിപ്പോ പറ്റുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങളുടെ ആ നല്ല ഉദ്ദേശത്തിനും ദൈവം പ്രതിഫലം തരും. പക്ഷെ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റിയില്ല, ഇപ്പൊ കയ്യിലില്ലാത്തതുകൊണ്ട്. പക്ഷെ എനിക്ക് പ്രാർത്ഥനകളുണ്ട്, അത് മാത്രം അറിയിച്ചവരുമുണ്ട്. അവർക്കും ദൈവം പുണ്യങ്ങളെ തരൂ. കാരണം നമുക്കൊരാളെ സഹായിക്കാൻ നമുക്ക് പറ്റാത്ത ഒരവസ്ഥയിലായത് കൊണ്ടല്ലേ എന്നുള്ളതും ദൈവത്തിനറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കും ദൈവം ഒരുപാട് നന്മകൾ തരും. ആ ശരി മാം, ശരി ശരി, ഓക്കെ മാം, ഓക്കെ. പാവം ഇത് കണ്ടോ, ഇതൊക്കെ കഴിഞ്ഞവനെയൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കണേ, ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഓർഡർ എടുക്കാം കേട്ടോ. ഓണമൊക്കെ വരുമല്ലേ, അപ്പൊ എല്ലാവർക്കും ഭംഗിക്കൊക്കെ വീട്ടിൽ വെക്കാനും കൂട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരൊക്കെ വരപ്പം വെക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. സ്ക്രീൻഷോട്ട് തന്ന് ആവശ്യക്കാർ മാത്രം മെസ്സേജ് ചെയ്ത് സ്ക്രീൻഷോട്ട് തന്ന് ഓർഡർ എടുക്കുക കേട്ടോ. റേറ്റ് ഒക്കെ ഞാൻ വാട്സപ്പ് ചാനലിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ പിന്നെ ഒരു ദിവസം കൂടെ വന്ന് നല്ലപോലെ എടുക്കാം. എനിക്കില്ല ഫാൻസി ഷോപ്പിന്റെയും കൂടെ ഓർഡറുകൾ ഫോട്ടോസ് ഒക്കെ അയക്കാൻ കിടക്കുന്നു. അപ്പൊ ഓണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പറയണേ, ഞാൻ പോസ്റ്റ് വഴി നിങ്ങൾക്ക് അയച്ചു തരാം. ആർക്കെങ്കിലും മാലയോ കമ്മലൊക്കെ വേണമെന്നുള്ളവര് എനിക്ക് മെസ്സേജ് ചെയ്തേക്കണേ കേട്ടോ, മറക്കല്ലേ. ഒരുപാട് പേര് എൻ്റെ കസ്റ്റമേഴ്സ് തന്നെ പാവം ചെടി വാങ്ങുന്നവര് തന്നെ എൻ്റെ തന്നെ വാങ്ങുന്നവരുണ്ട് സാധനങ്ങളൊക്കെ. കണ്ട, ഇത് കണ്ട, ഞാൻ മഞ്ജുച്ചിയുടെ മോളെ കാര്യം പറയപ്പോഴേ അവള് അവൾക്കിപ്പം നമ്മളെല്ലാരും ഉണ്ടല്ലോ, ദൈവം സഹായിച്ച് നമ്മള് ദൈവത്തിന്റെ ഒരു കാവലും കഴിഞ്ഞു കഴിഞ്ഞാ അമ്മുമ്മയുണ്ട്, നമ്മളുണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്, ചേച്ചി സ്നേഹിക്കുന്ന ഒരായിരം കൂട്ടുകാരുണ്ട്, എല്ലാരും ഉണ്ട്. ശരിക്കും പറഞ്ഞ അവള് ഒറ്റയ്ക്കൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്താ പറയാ, എനിക്ക് എപ്പോഴൊന്നും അങ്ങോട്ട് പോവാനും പറ്റുന്നില്ല. കാരണം നിങ്ങൾക്കും അറിയാല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഇടയില് എനിക്ക് എന്താ പറയാ പോവാനും പറ്റുന്നില്ല. ഇടയ്ക്കൊന്ന് പോയി വന്നു അങ്ങനെ പറ്റുന്നുള്ളു. എന്നിരുന്നാലും നമ്മള് അവർക്ക് വേണ്ടി ചെയ്യാനുള്ളത് നമ്മള് എല്ലാവരും കൂട്ടായിട്ട് തന്നെ ചെയ്യണം എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് വന്ന് വരാൻ പറ്റിയില്ല, കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്. സാഹചര്യങ്ങൾ അങ്ങനെയാണല്ലോ, പലർക്കും പല സാഹചര്യങ്ങളാണ്. പക്ഷെ ആ സാഹചര്യങ്ങളിൽ കൂടി പോലും നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യാനുള്ളത് ചെയ്യുക, പ്രാർത്ഥിക്കുക, അതേ ഉള്ളൂ. ഉം ഉണ്ടുണ്ട്, അതിനകത്തുണ്ടേ, ഉണ്ടുണ്ട്, ആ ഉണ്ടുണ്ട്. ആള് വന്നോണ്ടിരിക്കുക കേട്ടോ. നല്ല പൂവ് കേട്ടോ ഇത്. ഞാൻ ഓടിച്ചാ ശരിക്കും പോണം. അപ്പുറത്തേതിനകത്ത് ട്രെയിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. എന്തായാലും നേരിട്ട് വരാനുള്ളവർ പർച്ചേസ് ചെയ്യാൻ വന്നോണേ. ഓർക്കിഡ്സ് ഇഷ്ടമുള്ളവരെ കേട്ടാ, ഭംഗിയുള്ളവര്, ഭംഗിയുള്ളവരെന്ന് എന്റെ പൊന്നെ, എല്ലാരും മനസ്സിന്റെ ഭംഗിയാ വലുത്. സോറി, ഞാൻ ചെടിയാണ് ഉദ്ദേശിച്ച, ഭംഗിയുള്ള ഭംഗിയുള്ളവരെന്നായി പോയി, ഭംഗിയുള്ള ചെടികളെന്ന് ഉദ്ദേശിച്ചത് കേട്ടാ. ഓക്കെ, അപ്പൊ എല്ലാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു.
ഞാനിവിടെ വീഡിയോ എടുക്കുന്ന ടൈമിലാണെങ്കിൽ ചേച്ചി ഒരിക്കൽ പോലും എനിക്ക് വിളിക്കേണ്ടി വന്നിട്ടില്ല. വാ ചേച്ചി, ഓടി ഇങ്ങ് വരും. ഓടി ഇങ്ങ് വന്ന് ചെടികളൊക്കെ എനിക്ക് എടുത്തു തന്ന് അത്രയും ഇതായിരുന്നു. പിന്നെ ഞാനിങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആലോചിക്കുന്നതും ഇതല്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ നമ്മളെ ഓർമ്മകളിൽ നമുക്ക് എപ്പോഴും എനിക്ക് ഞാൻ അന്ന് മരിക്കുന്നതിന് ചേച്ചി, ഞാനെന്നല്ല ചേച്ചി അന്ന് ഇതാവുന്നതിനും വരുന്ന ലീവ് എടുത്ത് പോകുന്നതിന്റെ ആ ദിവസം ഞാനിവിടെ രാവിലെ ഒന്ന് വന്ന് വന്നിട്ട് ഞാൻ ചേച്ചിയെ വിളിച്ചോണ്ടാ വരുന്നത്. ഉറക്കെ വിളിക്കുവാ. അപ്പം പറഞ്ഞു അയ്യോ മഞ്ജു ചേച്ചി ഇന്ന് ലീവാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു മിക്കവാറും ഉമ്മാടെ അടുത്ത് കാണും എന്ന് മനസ്സിൽ പോവാ. അപ്പൊ ഇന്ന് ലീവായി ലീവാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും തന്നെ ഞാൻ തിരിച്ചിങ്ങ് പോന്നു. കുറച്ച് വീഡിയോസ് ഒക്കെ മാത്രം ഉമ്മച്ചിയും കൊണ്ടുപോയി വിളിച്ചോണ്ട് പോയി ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ട് തിരിച്ചു പോന്നു. അപ്പൊ ഞാൻ പറഞ്ഞു മഞ്ജു ചേച്ചി ആയിരുന്നെങ്കിൽ ഇപ്പൊ എല്ലായിടത്തും എന്റെ കൂടെ ഓടി എടുത്തങ്ങ് വന്നേനെ എന്ന് ഞാൻ ഇങ്ങനെ പറയുകയും ചെയ്തു. ശരിക്കും വീഡിയോയിൽ പറഞ്ഞെന്നല്ല, അല്ലാതെ ഞാൻ ഇങ്ങനെ ഇവരുടെ അടുത്തെല്ലാം ഞാൻ പറഞ്ഞു വേറെ ആരും ഇപ്പൊ എന്റെ കൂടെ വരത്തില്ല, മഞ്ജു ചേച്ചി ആണല്ലോ ഓടി വന്നേനെ, അങ്ങനെ ഞാൻ പറയുകയും ചെയ്തു. അപ്പൊ എനിക്ക് ഈ വീഡിയോ എടുക്കപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും ഒരിക്കൽ പോലും വിളിക്കാതെ വരുന്ന നൂറാ വാ വാ കൊച്ചേ വാ വീഡിയോ എടുക്കാ, സൂപ്പർ പൂക്കളൊക്കെ വന്നേ എന്ന് പറയും. അങ്ങനെ നമ്മൾ രണ്ടുപേരുടെ ചേരപ്പോ ഇവിടെ വലിയ ഒച്ചപ്പാടാണ്. നോക്കിക്കോണേ എല്ലാരും. ഞാൻ വേഗം വേഗം പോകുന്നേ ഉള്ളൂ. എനിക്ക് എന്നെ അറിയാൻ വയ്യ ഇപ്പൊ ഇതില് ഏതൊക്കെ കളേഴ്സൊക്കെ ഉണ്ടെന്നോ ഒന്നും. നമ്മളെ ചെടികളൊക്കെ നിങ്ങളുടെ അവിടെ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ടെന്നൊക്കെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഒക്കെ അയക്കും. പൂക്കളൊക്കെ വിരിയപ്പം എനിക്ക് ഫോട്ടോ ഷെയർ ചെയ്ത് തരാറുണ്ട്. ഒരുപാട് സന്തോഷം. നല്ല ഭംഗിയായിട്ട് നല്ല വെറൈറ്റി ആയിട്ട് ഇത് ചോദിച്ച് കഴിഞ്ഞോണം ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. റോസാപ്പൂ പോലെ ഇരിക്കുന്നത് നോക്കുന്നവർ പെട്ടെന്ന് തന്നെ തന്നെ എടുത്തേക്കണം കേട്ടോ. പീച്ച് കളർ കേട്ടോ. ഇത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നല്ല ഭംഗി.
അപ്പൊ എന്തായാലും ഈ ഒരു കളക്ഷൻസ് ഒക്കെയാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എല്ലാവരും ഒന്ന് ഓർത്തിരിക്കുക. കഴിയുന്നവരെല്ലാരും ഇനിയും കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ലാത്തവര് ഒന്ന് അറിയിച്ചോണ്ട് ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ പേഴ്സണലി മെസ്സേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ ആരും വിചാരിക്കരുത്. നിങ്ങൾ ഓരോരുത്തരോടുമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുന്നവര് എല്ലാവരും നിർ നിർബന്ധിക്കുന്നില്ല ആരെയും, അത് മനസ്സറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യുന്നവരെല്ലാവരും ഒന്ന് ആ ചേച്ചിയുടെ അമ്മയുടെ അക്കൗണ്ട് ഞാൻ താഴെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിലേക്ക് നിങ്ങൾ എമൗണ്ട് അയച്ചിട്ട് സ്ക്രീൻഷോട്ട് എനിക്കിവിടെ തരണം. ഞാനത് എഴുതി വെക്കാനാണ്, എനിക്ക് എനിക്കൊരു ഇത് വേണമല്ലോ എത്ര പേര് കൊടുത്തിട്ടുണ്ടെന്നുള്ള, അതിന് വേണ്ടിയിട്ട് മാത്രമേ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ തന്നെ ചെയ്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. ഒപ്പം ചെടികൾ വേണ്ടെന്നുള്ളവര് സ്ക്രീൻഷോട്ട് തരിക, ഓർഡർ എടുക്കുക, ബുക്ക് ചെയ്യുക കേട്ടോ, ബുക്ക് ചെയ്യുക. ഒപ്പം ഫാൻസി മാലകൾ അങ്ങനത്തെയൊക്കെ വേണം എന്നുള്ളവർ ഞാൻ ജസ്റ്റ് അതിന്റെ വീഡിയോ കൂടി ഇതിനോട് ചേർത്ത് ചേർത്ത് കൊടുത്തേക്കാം. അതും കൂടി വേണം എന്നുള്ളവർ എനിക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ.
ജസ്റ്റ് ഇപ്പോൾ ഒന്ന് റെക്കോർഡ് ചെയ്തതാണ്. ഇൻവിസിബിൾ ചെയിൻ ഉണ്ട്, പിന്നെ ഇതുപോലെ വരുന്നത് ഒക്കെ ഉണ്ട്, സ്റ്റോൺ വെച്ച് വരുന്നത്. പിന്നെ പല ടൈപ്പുണ്ട്. അഫോർഡബിൾ റേറ്റിന് തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പം ഇങ്ങനത്തെയൊക്കെ ഇത് ഓണത്തിന് വേണ്ടവർ എനിക്ക് മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ. പോസ്റ്റ് വഴി അങ്ങ് അയച്ചു തരാം. കൊറിയർ ചാർജ് മിനിമം ചാർജ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. പിന്നെ കൂടി കൂടി വരും സാധനങ്ങൾ എടുക്കുവാണെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് വരും. ഡി ടി ഡി സി ആകുമ്പോൾ കുറേ അധികം റേറ്റ് ആവത്തില്ല. അതുകൊണ്ട് അങ്ങനെ തന്നെ പോസ്റ്റ് വഴി അയക്കും. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ തന്നെ ഫാൻസി ഷോപ്പാണ്. മുരുക്കുമൺ ജംഗ്ഷനിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഓണത്തിൻ്റെ സെയിലുകൾ ഇപ്പം ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ലോട്ടസ്, അതായത് മഞ്ജു വാര്യർ ഇൻസ്പയർഡ് ലോട്ടസ് ചോക്കറൊക്കെ ഉണ്ട്. നല്ല അഫോർഡബിൾ റേറ്റിന് തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അതായത് നൂറ്റി അറുപത്, നൂറ്റമ്പത്, നൂറ്റി എൺപത്, നൂറ്റി തൊണ്ണൂറ് ആ റേറ്റിനൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ എത്രയും വേഗം മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാൻ ചെയ്തിടപ്പോഴും നിങ്ങൾക്ക് താല്പര്യമുള്ളവരൊന്നോ കാണാനും വീഡിയോസ് കാണാനും പ്രോത്സാഹനം തരാനും ഒന്നും മറക്കരുത് കേട്ടോ. ഒത്തിരി പേര് വാങ്ങുന്നുമുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വാങ്ങാൻ മറക്കരുത്. ഇപ്പം തന്നെ ബുക്ക് ചെയ്തിടുക. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ. പിന്നെ Instagram പേജുണ്ട്, ഫാൻസി എസെൻഷ്യൽ സ്റ്റോർ എന്ന് പറയുന്ന, അത് നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യുക. ഒപ്പം വാട്സപ്പ് ചാനലും ഫോളോ ചെയ്യുക കേട്ടോ. ഫാൻസിക്കും ഉണ്ട് വാട്സപ്പ് ചാനൽ, അല്ലാതെ നമ്മുടെ ഗാർഡൻ്റെ കാര്യങ്ങൾ പറയുന്ന ചാനൽ Noora Puthussery എന്ന് പറഞ്ഞ ചാനലും ഉണ്ട്. ഫാൻസിയുടേത് ഫാൻസി എസെൻഷ്യൽ സ്റ്റോർ നമ്മുടെ തന്നെ സ്റ്റോറാണ്. ഒരു ചെറിയ സ്റ്റോറ് നമ്മുടെ ഇവിടങ്ങളിലുള്ളവർക്കൊക്കെ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഓൺലൈനിൽ വാങ്ങുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്.
എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക.
ബുക്ക് ചെയ്യുക. അതിന്റെ സാധനങ്ങൾക്ക് അപ്പം നിങ്ങൾക്ക് തിരിഞ്ഞു പോവരുത്. പുതിയ കസ്റ്റമേഴ്സ് കേൾക്കാൻ വേണ്ടി പറയുവാണ്, ഓർഡർ എടുക്കുന്ന ടൈമിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്ത് വേണം നിങ്ങൾ ഓർഡർ എടുക്കാൻ കേട്ടോ. എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് ഇന്ന ചെടി വേണം എന്ന് കൃത്യമാക്കി പറഞ്ഞ് ഞാൻ പേയ്മെന്റ് ചെയ്യാനുള്ള ബില്ല് ഒക്കെ ഇട്ട് തന്നതിന് ശേഷം എന്റെ നമ്പറിലേക്ക് വേണം ചെടികൾ അയക്കപ്പോൾ ഉള്ള പൈസകളൊക്കെ നിങ്ങൾ ഇടാൻ കേട്ടോ. ഇത് രണ്ടും കൂടി ക്ലാഷ് ആയിട്ട് ചിലർ സ്കിപ്പ് ചെയ്ത് വീഡിയോ കണ്ടിട്ടൊന്നും മനസ്സിലാവാതെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് കറക്റ്റ് മനസ്സിലാക്കണം. പുതിയ കസ്റ്റമേഴ്സ് കാണുന്നവരാണെങ്കിൽ അവർക്ക് ഞാൻ എന്താ പറഞ്ഞതെന്ന് പോലും പിടികിട്ടാൻ ചാൻസ് ഇല്ല. അപ്പൊ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാം മുഴുവനായിട്ട് തന്നെ എല്ലാവരും കാണുക കേട്ടോ. അത് ആദ്യമേ പറയേണ്ട സംഗതിയായിരുന്നു. അപ്പൊ എന്താ എല്ലാവരും സുഖമായിട്ടിരിക്കും വിശ്വസിക്കുന്നു. ചെടികൾ വേണ്ടവര് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് ഏത് ചെടിയാ വേണ്ടതെന്ന് ഓർക്കിഡ്സ് കാണിച്ച് ഫോട്ടോ തന്നതിന് ശേഷം അത് ബുക്ക് ചെയ്ത് ഞാൻ പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞതിന് ശേഷം നമ്പറൊക്കെ ഞാൻ തരാം. എന്റെ തന്നെ ഗൂഗിൾ പേ നമ്പർ ഉണ്ടല്ലോ, അപ്പൊ അതിലേക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് ഉറപ്പാക്കണം. പേയ്മെന്റ് ചെയ്ത് ഉറപ്പാക്കിയാൽ മാത്രമേ പ്ലാന്റ്സ് ഇവിടുന്ന് പാക്ക് ചെയ്യുള്ളൂ. അപ്പൊ ഏത് പ്ലാന്റാന്നുള്ളത് കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് തരിക കേട്ടോ. പിന്നെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒപ്പം തന്നെ മഞ്ജു ചേച്ചിയുടെ അമ്മയുടെ അക്കൗണ്ട് ചേച്ചിയുടെ മോൾക്ക് വേണ്ടിയിട്ട് ചെയ്യാനുള്ള ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും കൈത്താങ്ങായി നിന്നുകൊണ്ട് അതിലേക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു എമൗണ്ട് നിങ്ങൾ അതിലേക്കും കൂടി ഇടുക കേട്ടോ. അതിന്റെ സ്ക്രീൻഷോട്ടും എന്റെ ഈ വാട്സപ്പ് നമ്പറിൽ തരിക. അതെനിക്ക് ഒന്ന് പ്രൂഫ് പോലെ ശേഖരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്റെ കെയർ ഓഫിൽ എത്ര പേര് ചെയ്തിട്ടുണ്ട് എന്നൊരു ഇത് എനിക്ക് വേണം, അതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. അതൊരു സേഫ്, ഒരു നല്ലൊരു നല്ലൊരു ഇതിന് വേണ്ടിയിട്ട്. കാരണം എന്താ പറയാ, ഒരു അത് എനിക്കൊരു രേഖയ്ക്ക് വേണ്ടിയിട്ട്, രേഖ ഒരു ഇതായിട്ട് എനിക്കത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതും നിങ്ങൾ മറക്കരുത്. ആരൊരു ചെറിയ എമൗണ്ട് ഇട്ടാൽ പോലും അതിനെ എന്നെയും കൂടി അറിയിക്കേണ്ടതുണ്ട് നിങ്ങൾ. അത് ഞാനും കൂടി അറിഞ്ഞിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ചെടികളുടെതെല്ലാം വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുത്തോണം. മെസ്സേജ് ഞാൻ ഞാൻ തന്നെയാണ് നോക്കുന്നത്. റിപ്ലൈ തരാൻ ചെറിയൊരു വൈകല് വരും, എന്നാലും അത് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ എട്ട് പത്ത് പ്ലാന്റ് ഒക്കെ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളൊരു മാത്രം മെസ്സേജ് ചെയ്ത് എന്റെ ഇഷ്ടത്തിന് കളേഴ്സ് ഒക്കെ നല്ലത് നോക്കി ഞാൻ വെക്കാം, അതൊന്നും ഒരു പ്രശ്നവും വരൂല എന്നുള്ളൊരു മാത്രം അങ്ങനെ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളു. അപ്പൊ എന്തായാലും ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്ത് എന്ന് അപ്ലോഡ് ചെയ്യുമോ എന്തോന്നുള്ള വിഷമത്തിൽ ഇരിക്കുവാണ്. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുക. കൊല്ലം ജില്ലയിൽ നിലമേലിൽ പുതുശ്ശേരി എന്ന സ്ഥലത്ത് പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റിലാണ് ഇപ്പം ഈ ഈ ഭംഗിയുള്ള ഓർക്കിഡ്സ് ഒക്കെ ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. അപ്പൊ എന്തായാലും അപ്പൊ ഓക്കെ, എല്ലാരും പ്രാർത്ഥിക്കുക, ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആ പിന്നെ ഇതേയോ ഒരുപാട് പേര് വാൻഡ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഓടിച്ച് കാണിച്ചു തരാമേ. യെല്ലോ, മജന്ത, ഹൈറ്റിൽ കിടക്കുന്നത് കൊണ്ട് എനിക്കിത് ഒറ്റയ്ക്ക് ഇത് വീഡിയോ ഇതാക്കാൻ വലിയ പാടുള്ളത് കൊണ്ടാട്ടോ ചെടികളൊക്കെ എടുത്ത് വെച്ചേക്കുവാ. അപ്പൊ എന്തായാലും ഓക്കെ, ഞാൻ എന്തായാലും ഇനി വൈകിപ്പിക്കുന്നില്ല. ഫാൻസി വേണമെന്നുള്ളൊരു മെസ്സേജ് ചെയ്യാം കേട്ടോ. ഫാൻസി എസെൻഷ്യൽ സ്റ്റോർ എന്നുള്ള Instagram പേജ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിലേക്കും നിങ്ങൾ ഫോളോ ചെയ്യാം, മെസ്സേജ് ഒക്കെ അയക്കാം കേട്ടോ. ശരി.